അവന്റെ മരണശേഷം ഒരു 40 ദിവസത്തോളമായി FIR ഇടുകയും അവരുടെ പേരിൽ ഇതൊക്കെ ചുമത്തിയിട്ട് ഇത്രയും ദിവസമായിട്ട് അവരെ അറസ്റ്റ് ചെയ്യേ ഞങ്ങൾക്ക് യാതൊരു നീതിയും കിട്ടിയിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ബിനാനിപുരം സ്റ്റേഷനിൽ ചെന്നപ്പോ ചോദിച്ചപ്പോ പോലീസ് ഉദ്യോഗസ്ഥ പറഞ്ഞത് അവർക്ക് കീഴ്ക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയിട്ടില്ല, അവർ ഹൈക്കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷിച്ചേക്കണത് കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാ അവര് പറഞ്ഞത്. വിശ്വസിച്ച് ഞങ്ങൾ പോകും. ഞങ്ങൾക്കറിയില്ലായിരുന്നു എനിക്ക് ഇതിന്റെ കേസിന്റെ കാര്യങ്ങളെ പറ്റിയൊന്നും. അത് കഴിഞ്ഞ് വക്കീലിനോട് അന്വേഷിച്ചപ്പോഴാണ് പറയണത് ഹൈക്കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യണേന്ന് ഒരു കുഴപ്പ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. അവർ ഈ നാട്ടിൽ സുഖമായിട്ട് പറയണ വ്യക്തികളെല്ലാവരും തന്നെ ജോലിക്കായിട്ടും എല്ലാ ആവശ്യങ്ങൾക്കായിട്ടും ഈ നാട്ടിൽ തന്നെ ഉണ്ട്. അവരെ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് 10-21 വയസ്സായ എന്റെ മോനെയാണ്. ഞങ്ങളുടെ കുടുംബത്തില് ഞാൻ ജോലി എടുക്കാൻ പോയിക്കൊണ്ടിരുന്ന അവനാണ്, പഠിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന അവനെയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കണത്. അവൻ നഷ്ടപ്പെട്ട് അവന്റെ മരണത്തിന് ഞങ്ങൾക്ക് നീതിയെങ്കിലും കിട്ടണം. കിട്ടണ വരെയും ഞങ്ങള് അതിനുവേണ്ടി പൊരുതും. ഞങ്ങൾ SP ഓഫീസിൽ ചെന്നപ്പോ SP ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നുണ്ട്, കേസ് ഇതിന്റെ ഇത് കിട്ടും, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ ഇവിടെ ഇതിൽ ചെല്ലുമ്പോ അതിൽ നിന്നാണെന്ന് തോന്നുന്നുണ്ട് ഒരു വിധത്തിലുള്ള നീതി ഞങ്ങൾക്ക് കിട്ടണില്ല. ഞങ്ങള് ഇനിയിപ്പോ എന്തായാലും ഞങ്ങൾ അവരുടെ ഇതിനു വേണ്ടി ഞങ്ങൾ ശനിയാഴ്ച ഞങ്ങള് SP ഓഫീസിൽ ഞങ്ങൾ ഇരിക്കാൻ പോവുകയാണ്. അല്ലാതെ ഞങ്ങൾക്ക് നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഇതിന്റെ വേണ്ടി പൊരുതും, ഇതിന് ഞങ്ങൾ പിന്മാറില്ല.
SP വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നീതി വാങ്ങിച്ച് തന്നേക്കാം, ഞാൻ കേസ് ഏറ്റെടുത്തു എന്ന് പോയിട്ട് CIനെ പറഞ്ഞു. CI വന്ന് കേസെടുത്ത് പോയിട്ടും ഇതുവരെയായിട്ടും അവരെ കീഴ്ക്കോടതി അവർക്ക് അവരെ ജാമ്യം നിഷേധിച്ചു. ഇനി അവർക്ക് ഹൈക്കോടതി ജാമ്യം കിട്ടാതെ പോയേക്കാണ്, അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഇതിലെ പ്രതികളെല്ലാം ഈ ഇവിടെ ജോലിക്ക് വരുന്നുണ്ട്, പഞ്ചായത്തിൽ വരുന്നുണ്ട്, അവിടെ കടയിൽ വരുന്നുണ്ട്, അവിടെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊരു നീതി കിട്ടണം. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് വെച്ചാൽ അവര് ഹൈക്കോടതിയിൽ ജാമ്യത്തിന് കൊടുത്തേക്കാണ്, അവർക്ക് ജാമ്യം കിട്ടുമോ നോക്കട്ടെ. ഇപ്പൊ കീഴ്ക്കോടതി ജാമ്യം തള്ളിയില്ലെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ അതല്ല, അവർക്ക് ഹൈക്കോടതിയിൽ ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ട്, അത് എന്താവെന്ന് നോക്കിയിട്ട് പിടിക്കാം.
സ്വാധീനം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും FIR register ചെയ്ത് അത് എന്നൊക്കെ പറഞ്ഞിട്ടും ഇവരൊന്ന് ഒന്നും ഇത് ചെയ്യാൻ പോലും പിടിക്കുക ഒന്നും ചെയ്യാത്തത് അവര് ഇത്ര സ്വാധീനം അവർക്ക് ഉള്ളതുകൊണ്ടായിരിക്കും. ഇന്ന് രാവിലെ SP ഓഫീസിൽ ചെന്ന് പരാതി കൊടുത്ത് ഞങ്ങക്ക് ഇതിന് അന്വേഷണം ചെയ്തിട്ട് ഞങ്ങൾക്ക് ഒരു നീതിയും കിട്ടില്ല, ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും പറഞ്ഞ് ഞങ്ങൾ പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരമാണ് ബിനാനിപുരം സ്റ്റേഷനിൽ ചേട്ടൻ്റെ അടുത്ത് മൊഴി എടുക്കാൻ ചെല്ലണമെന്ന് പറഞ്ഞ് ചെന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, മാഡം ഇപ്പൊ ഇവിടുത്തെ ഇതിന്റെ കേസിന്റെ ഇപ്പോഴത്തെ ഇതെന്താന്ന് ഞങ്ങൾക്കൊന്നും അറിയാൻ പറ്റണില്ല, ആരും ഒന്നും പറയണില്ല, എന്താന്ന് വെച്ചാൽ പറഞ്ഞ അവർക്ക് കീഴ്ക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയിട്ടില്ല, അവരതുകൊണ്ട് ഹൈക്കോടതിയിൽ ജാമ്യത്തിന് പോയേക്കാണ്. അപ്പൊ അങ്ങനെ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ വെക്കുമ്പോ അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമുക്ക് ഇതിനെ കേസിനെ പറ്റിയൊന്നും അറിയില്ലാത്തത് കൊണ്ട് അത് വിശ്വസിച്ച് പോന്നു. അത് കഴിഞ്ഞാണ് ഞങ്ങള് ഒരു ചേട്ടന്റെ അമ്മാവന്റെ മോൻ ഒരു വക്കീലുണ്ട്, അതിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് അങ്ങനെ കീഴ്ക്കോടതി ഹൈക്കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷിച്ചെന്നും പറഞ്ഞുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാതിരിക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പൊ ഇവരുടെ നല്ല സ്വാധീനം ഉള്ളത് കൊണ്ടാണ് അവർക്ക് അവരെ ഇത്രയും നാളായിട്ട് ഇപ്പൊ
ഏപ്രിൽ 16-ാം തീയതിയാണ് അഭിജിത്ത് ആത്മഹത്യ ചെയ്യുന്നത്. മെയ് 14-ാം തീയതിയാണ് ഈ വിഷയത്തിൽ എഫ്ഐആർ പോലും ഈ വിഷയത്തിൽ പോലീസ് ആലുവ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അന്ന് അതില് 8 പേര്, അതായത് മുൻ വാർഡ് മെമ്പർ, ഇപ്പോഴത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെ 8 പേരെ പ്രതികളാക്കിക്കൊണ്ടാണ് നിലവിൽ പോലീസ് കേസെടുത്തേക്കുന്നത്. 8 പേരെ പ്രതികളാക്കിയിട്ട് കേസെടുത്തിട്ട് ഇപ്പൊ ഇന്നേക്ക് ഇപ്പോ ഒരു മാസം ഒന്നര മാസത്തോളം ആവാറ്. എന്നിട്ട് വരെ ഈ നിലവിലെ വിഷയത്തിൽ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ മുഖ്യമന്ത്രിക്ക് മാസ് മെയിൽ ക്യാമ്പയിൻ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ ആലുവ എസ്പിനെ പോയി കണ്ട് അദ്ദേഹത്തിന് നമ്മൾ പരാതി നൽകി. എന്നിട്ടും ഈ ഒരു നിമിഷം വരെ പ്രതികളെ അറസ്റ്റ് ചെയ്തില്ല. അതിന് പോലീസ് പറയുന്ന ഒരു കാരണം നിലവിൽ അവർ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ഈ കുടുംബത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ നെറുകേട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പോലീസിന്റെയും മറ്റ് അധികാരികളുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം പോലീസിന്റെ ഒരു അന്ന് കൃത്യമായി എടുക്കുന്ന ഒരു നിലപാട് തെറ്റായത് കൊണ്ട് ആ പയ്യൻ ആത്മഹത്യ ചെയ്തു. അതിനുശേഷം ആ കുടുംബത്തിന് നീതി നൽകാൻ വേണ്ടി ഇത്രയും ദിവസങ്ങൾ അവരുടെ അച്ഛനും അമ്മയും നമ്മളെല്ലാം ഉൾപ്പെടെ ഒരു വിഷയത്തിൽ നടക്കുന്നു. മുമ്പ് ഈ നിമിഷം വരെ ആ ഒരു വിഷയത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലും ഇവിടുത്തെ പോലീസ് തയ്യാറായിരുന്നു. സമരം എന്ന് പറയുന്നത് നമ്മള് ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെയും വെൽഫെയർ പാർട്ടിയുടെയും ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ശനിയാഴ്ച, അതായത് മറ്റന്നാൾ നമ്മൾ ആലുവ എസ്പി ഓഫീസിന് മുന്നിൽ ഇവരെ മാതാവും പിതാവും ഇരിക്കുന്ന ഉപവാസ സമരത്തിന് എല്ലാവിധ പൂർണ്ണ പിന്തുണയും ഞങ്ങൾ കൊടുക്കും. അതിൽ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ഷഫീഖ് ആ വിഷയത്തിൽ ആ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകൻ CR Neelakantan, welfare party of ഇന്ത്യയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ.എൻ. സദക്കത്ത് ഉൾപ്പെടെയുള്ള പ്രമുഖ ആളുകൾ ആ വിഷയത്തിൽ ആ ഇതിൽ പങ്കെടുക്കുന്നു.